ADM Naveen ബാബുവിന്റേത് ആത്മഹത്യ തന്നെയാണെന്നും CBI അന്വേഷണം ആവശ്യമില്ല എന്നുമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടത് എങ്ങനെയെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെങ്കിലും ഇനി ബന്ധുക്കളോട് വിശദീകരിക്കേണ്ടി വരും. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോൾ അടിമുടി ദുരൂഹത തുടരുകയാണ്. മരണത്തിൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കളും PV Anwar MLA-യും ദുരൂഹത ആരോപിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. തെളിവുകൾ നിരത്തിയാണ് PV Anwar തന്റെ നിലപാടുകൾ ന്യായീകരിക്കുന്നത്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കെതിരെയാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൃത്യമായി വായിച്ചു നോക്കേണ്ടിയായിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പറയുന്നു. ആന്തരിക അവയവങ്ങളിലും ശരീരത്തിലും പരിക്കുകളില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. പിന്നെ അടിവസ്ത്രത്തിൽ രക്തക്കറ എങ്ങനെ വരുമെന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ ഇതുവരെ പോലീസിനും കഴിഞ്ഞിട്ടില്ല. അന്വേഷണവും നടന്നിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ ബന്ധുക്കൾ ഇപ്പോഴും ഗൂഢാലോചന സംശയിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. മൃതദേഹത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായതായി വ്യക്തമാണ്. അതിനർത്ഥം ഒരു മുറിവ് ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അത് എന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസിന്റെ ബാധ്യതയും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഉത്തരവാദിത്വമാണെന്നും ബന്ധുക്കൾ പറയുന്നു. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ജോക്കി എന്ന എഴുത്തുള്ളതും ചാരനിറത്തിലുമുള്ളതുമായ അടിവസ്ത്രമാണ് മരിക്കുമ്പോൾ നവീൻ ബാബു ധരിച്ചിരുന്നത്. നവീൻ ബാബു മരിച്ച വിവരം പുറത്തുവന്ന ഒക്ടോബർ 15-ന് രാവിലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. എന്നാൽ മൃതദേഹ പരിശോധനാ റിപ്പോർട്ടിൽ രക്തക്കറയുടെയോ പരിക്കിന്റെയോ പരാമർശങ്ങളില്ലാത്തതാണ് സംശയത്തിനിടയാക്കിയത്. ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികളിൽ ദുരൂഹത തുടരുകയാണെന്ന് PV Anwar MLA പറയുന്നു. 0.5 സെന്റിമീറ്റർ വണ്ണമുള്ള കയറിൽ നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 55 കിലോ ഭാരമുള്ള നവീൻ ബാബു എങ്ങനെ ഈ കയറിൽ തൂങ്ങി നിന്നു എന്നാണ് PV Anwar തുറന്നു ചോദിച്ചത്. തൂങ്ങിയതിനെക്കുറിച്ച് ശ്വാസം മുട്ടി മരിച്ചിട്ടും ADMന്റെ ഹൃദയവാൽവ്, ഭിത്തിയടക്കമുള്ള അവയവങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അടിവസ്ത്രത്തിൽ രക്തമുണ്ടെന്ന കാര്യവും പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നില്ല. ADMന്റെ ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചില്ല. സാധാരണ നിലയിൽ നടത്തുന്ന ഈ പരിശോധനയ്ക്ക് പോലും ഇത്രയും ഉയർന്ന ഉദ്യോഗസ്ഥൻ മരിച്ചിട്ടും പരിശോധനയ്ക്ക് അയക്കാതിരുന്നത് എന്താണെന്നാണ് ബന്ധുക്കളും PV Anwar MLA ചോദിക്കുന്നത്. ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല നവീൻ ബാബു തന്റെ അടുത്ത ആളുകളോട് വിഷമത്തോടെ പറഞ്ഞിരുന്നത്. കണ്ണൂരിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് നവീൻ ബാബു ബന്ധുക്കളോട് വെളിപ്പെടുത്തിയത്. നിയമപരമല്ലാത്ത കാര്യങ്ങൾക്കും മറ്റും പലരും നിർബന്ധിക്കുന്നു, പറ്റാവുന്നതിന്റെ പരമാവധി ചെയ്തു കൊടുത്തു. ഇനി കണ്ണൂരിൽ ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് നവീൻ ബാബു അടുപ്പമുള്ളവരോട് പറഞ്ഞുവെന്നും PV Anwar വ്യക്തമാക്കുന്നു. അപ്പോഴും നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടതെങ്ങനെ, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എന്തുകൊണ്ട് വ്യക്തമാക്കിയില്ല എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യ തന്നെയാണെന്നും CBI അന്വേഷണം വേണ്ട എന്നുമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്തായാലും ഈ വരുന്ന ആഴ്ച കേസ് പരിഗണിക്കാനിരിക്കുകയാണ് ഹൈക്കോടതി.
അപ്പോഴേക്കും അന്വേഷണം നടത്തുന്നതിൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെന്ന് CBIയുടെ അഭിഭാഷകനും കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണത്തിലല്ല പ്രാധാന്യമെന്നും അന്വേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ അവിടെ ഉണ്ടോ എന്നാണ് അറിയേണ്ടതെന്നുമാണ് നിർണായകമായൊരു നിലപാട് ഹൈക്കോടതി അന്നെടുത്തത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള ദുരൂഹതയിൽ ഹൈക്കോടതി തീരുമാനം വളരെ നിർണായകമാകും എന്ന് തന്നെയാണ് ബന്ധുക്കളുടെയും കുടുംബത്തിന്റെയും.